എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട്
വണ്ടി കയറി പ്രസിഡന്റ് പോയി.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റ്
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ പ്രസിഡന്റ്, ക്യാമറ ഓണാണ്.
സംസാരിക്കില്ല, മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓക്കെ, മൈക്ക് ഓണാണ്.
നമസ്കാരം. ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20-ൽ 20 സീറ്റും നേടും എന്ന് വീമ്പിളക്കി നടക്കുന്ന പാർട്ടിയുടെ അവസ്ഥയാണ് നമ്മൾ കണ്ടത്. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള വർത്തമാനമാണ് നമ്മൾ കേട്ടത്. സംസ്ഥാന പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവിനെ അഭിസംബോധന ചെയ്യുന്ന പദം നാട്ടുകാരെ കേൾപ്പിക്കാൻ കൊള്ളാത്തതാണ്. ഇതാണ് ഈ പാർട്ടിയിലെ അവസ്ഥ. ഈ പാർട്ടിയിലെ ഈ അവസ്ഥയും കൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും നേടാൻ പോകുന്നത്. തൊട്ടടുത്തിരുന്ന് മൊബൈൽ ഫോൺ മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത് ആരെന്ന് നമ്മൾ കണ്ടല്ലോ. മൈക്കോണാണ് മൈക്കോണാണ് എന്ന് നമ്മുടെ ഷാനിമോൾ ഉസ്മാൻജി ഉപദേശിക്കുകയാണ് KPCC പ്രസിഡന്റിനെ. ഇനി ഷാനിമോൾ ഉസ്മാൻജിക്ക് വേണമെങ്കിൽ ഒരു ഉപദേശം തരാം. ഇങ്ങനെ ഫോൺ വെച്ച് മറച്ചു പറഞ്ഞതുകൊണ്ടോ കൈകൊണ്ട് മറച്ചതുകൊണ്ടോ ദേ ഈ ഇരിക്കുന്ന സാധനത്തിൽ കിട്ടാതിരിക്കില്ല, എല്ലാം കൃത്യമായി വ്യക്തതയോടുകൂടി ഇങ്ങ് പോരും എന്ന ഉപദേശം കേട്ടാൽ നിങ്ങൾക്കൊക്കെ കൊള്ളാം. മൈക്കുകൾ നിരന്നിരിക്കുമ്പോൾ ഇങ്ങനെ കടിപിടി കൂടുന്ന സ്വഭാവം അത് ആദ്യമായിട്ടൊന്നുമല്ല KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും തമ്മിൽ ഉണ്ടാകുന്നത്. ഇതിനു മുന്നേയും നിങ്ങളുടെ തനി സ്വരൂപം കേരളം കണ്ടതാണ്. അന്നൊക്കെ സ്നേഹപൂർവം അടികൂടിയതാണ് എന്നൊക്കെ ഒരു ക്യാപ്സ്യൂൾ ഇറക്കിയിരുന്നു. അല്ലെങ്കിലും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരെ പോലെ ക്യാപ്സ്യൂളുകൾ ഇറക്കാൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. എന്തായാലും 20-ൽ 20 സീറ്റും നേടും. കഴിഞ്ഞ തവണ നോട്ടപ്പിശക് കൊണ്ട് ഒരു സീറ്റ് കിട്ടാതെ പോയി. ആ നോട്ടപ്പിശകൊക്കെ ഇന്ന് തീർക്കുമെന്ന് കെ മുരളീധരൻ നേരത്തെ പറഞ്ഞ് നാക്ക് വായിലേക്കിട്ടില്ല. അതിനു മുന്നേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഡിം ഡിം എന്ന് പൊട്ടി. ആ പൊട്ടലിൽ വന്ന ന്യായീകരണമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് തോറ്റ വാർഡുകളിൽ കൃത്യമായി പരിശോധന നടത്തും, ഞങ്ങളത് അന്വേഷിക്കുന്നുണ്ട്, അവിടെ നിന്ന് സ്പെഷ്യൽ റിപ്പോർട്ട് KPCC president ചോദിച്ചിട്ടുണ്ട്, അത് കിട്ടുന്ന മുറയ്ക്ക് എല്ലാം ശരിയാവും എന്നാണ് പറയുന്നത്. എങ്ങനെ ശരിയാവാനാണ്? നേതാക്കൾ തമ്മിലുള്ള ബന്ധം ഇത്രമാത്രം ഗാഢമാണ് എങ്കിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ കേരളത്തിൽ എങ്ങനെയാകും എന്നത് ഇപ്പോഴേ ചിന്തിക്കാൻ വയ്യ. പാർട്ടിയിലെ നേതാക്കൾ മാത്രമല്ല, ഘടകകക്ഷികൾ തമ്മിലും വലിയ പ്രശ്നത്തിലും പ്രതിസന്ധിയിലുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ കേരളത്തിലെ UDF എന്ന് പറയാതെ വയ്യ. കാരണം മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് ചോദിച്ചു കഴിഞ്ഞു. അതായത് പണ്ട് അഞ്ചാം മന്ത്രി ചോദിച്ചതുപോലെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് മൂന്നാം ലോക്സഭാ സീറ്റ് ചോദിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കില്ല എന്ന് ഏതാണ്ട് അവർക്ക് പിടികിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം സീറ്റ് അല്ലെങ്കിൽ വയനാട് സീറ്റ് അവർക്ക് വേണം. അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ ഇന്നോ ഇന്നലെയോ അല്ല തുടങ്ങിയത്. കാരണം CPM നമുക്കൊരുമിച്ച് സമരം ചെയ്യാം, നമുക്കൊരുമിച്ച് സെമിനാർ നടത്താം എന്നൊക്കെ നേരത്തെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ പറ്റില്ല എന്ന് തീർത്ത് പറയാതെ congress ഇനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളിപ്പം പോകുമേ എന്ന ഒരു നിലപാടെടുത്തതിൻ്റെ കാരണം ഇതാണ്. അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റ് വേണം. മുസ്ലിം ലീഗിനെ സോപ്പിട്ട് പ്രീണിപ്പെടുത്താം എന്നാണ് congress നേരത്തെ കരുതിയത്. അതായത് ഇനി ചർച്ചയൊന്നുമില്ല, എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു. മുസ്ലിം ലീഗിന് സീറ്റിനൊക്കെ അർഹതയുണ്ട്, 3 അല്ല 5 സീറ്റിന് അർഹതയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോദിയെ തോൽപ്പിക്കാൻ ഞങ്ങളിങ്ങനെ പിണറായി വിജയൻ്റെ ഊരിപ്പിടിച്ച വാള് കടം വാങ്ങി നടക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിന് ഒരു സീറ്റ് കൂടെ കൊടുക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അത് ചാപ്റ്റർ ക്ലോസ് ചെയ്തു, കട അവസാനിച്ചു എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചതായിരുന്നു വിവാദം. പക്ഷേ അങ്ങനെ അങ്ങ് കൈ കഴുകാൻ വരട്ടെ എന്നായിരുന്നു മുസ്ലിം ലീഗിൻ്റെ നിലപാട്. പിന്നീടും സോപ്പിടാൻ തുടങ്ങി. തൻ്റെ അച്ഛൻ്റെ കാലത്ത് 3 സീറ്റ് കൊടുത്തിരുന്നു, ഇപ്പോഴും വേണമെങ്കിൽ കൊടുക്കാവുന്നതേ ഉള്ളൂ, ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നൊക്കെ പലരും പറഞ്ഞു നോക്കി. പക്ഷേ മുസ്ലിം ലീഗ് വഴങ്ങുന്ന പ്രശ്നമേ ഇല്ല. ഏറ്റവും ഒടുവിലായി മുസ്ലിം ലീഗ് congress ഇന് അന്ത്യശാസനവും നൽകിക്കഴിഞ്ഞു. നാളേക്കകം 3 സീറ്റ് എന്ന ആവശ്യത്തിൽ ഗുണപരമായ ഒരു പരിഹാരം ഉണ്ടാക്കിയില്ല എങ്കിൽ മുന്നണി വിടും എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കുന്നത്. ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതായത് തൊട്ടപ്പുറത്ത് CPM എല്ലാ സർവ്വസന്നാഹങ്ങളും ഒരുക്കി വെച്ച് മുസ്ലിം ലീഗിൻ്റെ പിന്തുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് മുസ്ലിം ലീഗിന് 3-ാം സീറ്റിന് വേണ്ടി വലിയ യുദ്ധം നടത്തേണ്ടി വരില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ തീർത്തും അത് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് UDFിലെ അവസ്ഥ. പിണറായി വിജയനെതിരെ വലിയ വലിയ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല. പിണറായി വിജയൻ്റെ അഴിമതി മുഴുവൻ ചികഞ്ഞു പുറത്തിട്ടിട്ടും കാര്യമില്ല. ഒരു രാഷ്ട്രീയ ബദൽ, ആ സമവാക്യം ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ ഒരു അഴിമതി ഭരണകൂടത്തെ വലിച്ചു താഴെയിടാനാകൂ. 2014 ഭാരതത്തിൽ സംഭവിച്ചത് അതായിരുന്നു. ഇല്ല എങ്കിൽ അഴിമതി, ഏത് വലിയ അഴിമതി ഭരണകൂടവും തുടർ ഭരണം നേടും. അതാണ് 2021 കേരളത്തിൽ സംഭവിച്ചതും. Web desk Tatwamayi News.